ഇനി നമുക്ക് കാ കൊണ്ടുള്ള കറിക്കാ കൊണ്ടുള്ള ബജിയാണ് ഉണ്ടാക്കുന്നത്. അതിന് ഞാനിവിടെ 5 കാ വെച്ചിട്ടുണ്ട്. 5 കായാണത്. അതിൻ്റെ തൊലി ഒത്തിരി തൊലി കളയണ്ട, ഇങ്ങനെ പുറമേ ഒന്ന് ശകലം ഒന്ന് ചീന്തി കളഞ്ഞാൽ മതി. അതെന്നിട്ട് ഇങ്ങനെ കനം കുറച്ച് ഈ കനത്തിന് എടുക്കണം. അരിഞ്ഞ് ഇതിപ്പോൾ ഈ കനത്തിലാണ് എടുത്തിരിക്കുന്നത്. ഇത് തൊലി ചീന്തി കളയുക ചെയ്യാവുള്ളൂ. ഇതിപ്പോൾ തൊലി കളഞ്ഞില്ലെങ്കിലും കുഴപ്പമില്ല. ഇതിനകത്തോട്ട് കുറച്ച് വെള്ളം ഒഴിക്കുക. ഇതിൻ്റെ കറയെല്ലാം ഇളകിപ്പോകാനായിട്ട്, അല്ല കറ ചുവയ്ക്കും ഉണ്ടാക്കുമ്പോഴത്തേക്ക്. നമ്മൾ കായ അരിഞ്ഞ് വെള്ളത്തിലിട്ടേക്കുകയാണ്. ഞാൻ അതിന് കൂട്ടാനുള്ള മസാലയാണ് ഇതെടുക്കുന്നത്. ഒരു സ്പൂൺ, 3 സ്പൂണ് കടലമാവാണ് എടുക്കുന്നത്, നിറച്ചാണ് എടുക്കുന്നത്. കുറച്ച് 3 സ്പൂണ് പൊടി ഇതിന് നിറച്ചുണ്ട്. ഇതിപ്പോൾ ഒരു 2.5 സ്പൂണാണ്. 2.5 സ്പൂണ് അരിപ്പൊടി, 3/4 സ്പൂണ് പെരിഞ്ജീരകം. എള്ള് ചേർക്കണമെന്നില്ല, ഞാനിപ്പോൾ ഇതിന് ശകലം എള്ള് ചേർക്കുവാണ്. 1/4 സ്പൂണ് എള്ള്, ഒരു 1/4 സ്പൂണ് മഞ്ഞൾപ്പൊടി, 3/4 സ്പൂണ് മുളക് പൊടി, സോഡാപ്പൊടി ചേർത്തു, 1/4 സ്പൂണ് കായപ്പൊടി, ഇത് 1/4 സ്പൂണ് ഉപ്പ്. വെള്ളം നമുക്കതിൻ്റെ ആവശ്യത്തിനുള്ള വെള്ളം ചേർക്കുകയാണ്. ശകലിച്ചായിട്ട് വെള്ളം ഒഴിച്ച് കൊടുക്കണം, കുറുകുകയും ചെയ്യരുത്. ഒത്തിരി ഇത് നീളുകയും ചെയ്യരുത്, ഒത്തിരി കുറുകുകയും ചെയ്യരുത്. ദോശമാവിനേക്കാളും ശകലം കൂടി കുറുകി വേണം എടുക്കാൻ, ദോശമാവ് ഇഡലി മാവിനേക്കാളൊക്കെ എടുക്കാനായിട്ട്. തൊട്ട് നോക്കുമ്പം മാവ് ഇതുപോലെ നിൽക്കണം. ഗ്യാസ് കത്തിച്ച് നമ്മുടെ കാബജി ചീനിച്ചട്ടി അടുപ്പേ വെച്ച് മാവ് മസാലക്കൂട്ട് റെഡിയായി. ഇങ്ങനെ വേണം വരാനായിട്ട്. ഇനിയിപ്പോൾ ഇതിലേക്ക് കാ പെറുക്കി ഇങ്ങനെ അങ്ങോട്ട് ഇടും. ഇത് വെളിച്ചെണ്ണ ഒഴിച്ച് ബജി എണ്ണയ്ക്കകത്തിട്ട് പൊങ്ങി പൊങ്ങി വരുന്ന സമയത്ത് നമ്മളിങ്ങനെ ഒന്ന് മറിച്ചിടണം. ചുമപ്പ് കളറ് വരുമ്പോഴത്തേക്ക് ഏകദേശം ഇത് മൂപ്പായി. ഇത് നല്ലപോലെ ഇങ്ങനെ പൊങ്ങിക്കഴിയുമ്പം കോരിയെടുക്കണം. കോരി ഒരു കിഴുത്ത ഉള്ള ഒരു പാത്രത്തിൽ, ഇപ്പോൾ ഈ അപ്പച്ചെമ്പിന്റെ അപ്പത്തട്ടാണ്, അതിനകത്തോട്ടാണ് ഇട്ടേക്കുന്നത്. ബജി വെന്ത് ഇതൊന്ന് കോരുവാണ്. ശകലം കൂടെ കളറ് വരണം. കാബേജ് റെഡിയായി. ഈ വീഡിയോ കണ്ട് ഇഷ്ടപ്പെടുന്നവർ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക.